നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. 7 ഘട്ടങ്ങളിലായി 3 മാസം നീണ്ടുനിന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിനായി കാത്തിരിക്കുകയാണ് രാജ്യം. മോദി സർക്കാരിന് ഭരണ തുടർച്ചയുണ്ടാകുമോ അതോ ഇന്ത്യ സഖ്യം അട്ടിമറി വിജയം നേടുമോ എന്നതാണ് രാജ്യം ഉറ്റുനോക്കുന്നത്. രാജ്യത്ത് മോദി തരംഗമുണ്ടാകുമെന്ന് എക്സിറ്റ് പോളുകൾ പറയുമ്പോൾ അതിനു പിന്നാലെ തിരഞ്ഞെടുപ്പ് സമയത്ത് ബിജെപി നടത്തിയ അട്ടിമറിയുടെ കഥകളും പുറത്തു വരികയാണ്. ന്യൂഡൽഹിയിലെ പോളിംഗ് ബൂത്തായ നാനക്പുര MCD primary സ്കൂളിലാണ് അട്ടിമറി നടന്നിട്ടുള്ളത്. ബിജെപി സ്ഥാനാർത്ഥിയുടെയും മോദിയുടെയും താമരയുടെയും ചിത്രമുള്ള പോസ്റ്റർ പോളിംഗ് ബൂത്തിൽ വോട്ടർമാർ കാണാനായി പ്രദർശിപ്പിക്കുകയും ബിജെപി പോളിംഗ് ഏജന്റ് ആണെങ്കിൽ സഞ്ചി നിറയെ ബിജെപി പോസ്റ്ററുകളുമായി വോട്ട് ചെയ്യാൻ വരുന്നവരെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്തത്. ഇത് തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കമാണെന്നും നടപടി വേണമെന്നും പോലീസ് ഉദ്യോഗസ്ഥരോട് മറ്റ് സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെട്ടപ്പോൾ വേണമെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് പരാതിപ്പെട്ടോളൂ എന്നായിരുന്നു അവരുടെ മറുപടി. ഇത്തരത്തിലാണ് തിരഞ്ഞെടുപ്പെങ്കിൽ പോളിംഗ് നടത്താതെ തന്നെ നരേന്ദ്രമോദിയെ മൂന്നാമതും വിജയിയായി പ്രഖ്യാപിക്കുകയാണ് കമ്മീഷൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് സ്ഥാനാർത്ഥികൾ ശബ്ദമുയർത്തുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും കോൺഗ്രസ് ഏജന്റുമാരെയോ മാധ്യമ പ്രവർത്തകരെയോ ബൂത്തിൽ പ്രവേശിക്കാൻ അനുവദിക്കാത്തത് വലിയ വിമർശനങ്ങൾക്കും വഴിവെച്ചിരുന്നു. അതിന് പോലീസും മറ്റു ഉദ്യോഗസ്ഥരും ഒത്താശ ചെയ്തു കൊടുക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു സത്യം. എക്സിറ്റ് പോളുകളിൽ പല പ്രമുഖ മാധ്യമങ്ങളെയും സ്വാധീനിച്ചതും അഥവാ തെരഞ്ഞെടുപ്പ് ഫലം ബിജെപിക്ക് അനുകൂലമാവുകയാണെങ്കിൽ അതിനു പിറകിലെ അട്ടിമറി പുറത്തു വരാതിരിക്കാൻ വേണ്ടി തന്നെയാണ്. ബിജെപി എന്ത് ചെയ്താലും അതിനു നേരെ കണ്ണടയ്ക്കുകയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യുന്നത്. ഇത്തരം തരം താഴ്ന്ന പ്രവർത്തികൾ ചെയ്തിട്ടും ബിജെപിക്ക് ക്ലീൻ ചീറ്റ് നൽകുന്നതും അവർക്കെതിരെ ഒരു വിരൽ പോലും അനക്കാൻ ധൈര്യം കാണിക്കാത്തതുമാണ് തിരഞ്ഞെടുപ്പ് കമ്മിഷൻ ബിജെപിയുടെ B ടീമാണെന്ന സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത്. ബിജെപിക്ക് പകരം കോൺഗ്രസ് ആയിരുന്നു ഇത്തരം പ്രവർത്തികൾ ചെയ്തിരുന്നതെങ്കിൽ അവർക്കെതിരെ ഇടം വലം നോക്കാതെ ഉടനടി നടപടിയെടുക്കുമായിരുന്നു എന്നതും മറ്റൊരു വസ്തുതയാണ്. എന്തായാലും ബിജെപി സ്വന്തം വിജയത്തിനായി എന്തൊക്കെ ചെയ്താലും സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ബിജെപിയുടെ ഇത്തരം അട്ടിമറി വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇനി മോദി തരംഗം രാജ്യത്ത് വീശി അടിക്കില്ല എന്ന സത്യത്തെയാണ് ഊട്ടിയുറപ്പിക്കുന്നത്.